ആറാട്ടുപുഴ മന്ദാരക്കടവ് ശിവരാത്രി ആഘോഷ സമിതി ആംബുലൻസ് ഉദ്ഘാടനവും വിജയോത്സവവും സംഘടിപ്പിച്ചു. ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ സെക്രട്ടറി എം വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിമുക്കോടി ദേവഗണങ്ങളും ഒരുമിക്കുന്ന ദേവസംഗമ ഭൂമിയായിട്ടുള്ള ആറാട്ടുപുഴയിൽ കാലങ്ങളായിട്ട് വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ആറാട്ടുപുഴ മന്ദാരക്കടവ് ശിവരാത്രി ആഘോഷ സമിതിയുടെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളത്. പ്രസിഡന്റ് സനീഷ് ഈ ഒരു ചടങ്ങിന് വരണം എന്ന് സ- പറഞ്ഞ സമയത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു ആംബുലൻസിന്റെ ഏഹ്, ഉദ്ഘാടനം കൂടിയുണ്ട്, മാത്രമല്ല കുഞ്ഞുമക്കൾക്ക് അവര് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയിട്ടുള്ള കുട്ടികൾക്ക് സമ്മാനദാനം കൊടുക്കുന്ന ചടങ്ങുമുണ്ട് എന്ന് പറഞ്ഞപ്പോ, എങ്ങനെയാണ് മാതൃകാപരമായിട്ട് ഒരു ഗ്രാമത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നുള്ളതിനൊരു മകുട ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഇന്ന് കാണുന്നത്.
ശിവരാത്രി ആഘോഷ സമിതി പ്രസിഡന്റ് പി വി സനീഷ് അധ്യക്ഷത വഹിച്ചു.
ഈ കമ്മിറ്റിയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരവും പാരമ്പര്യവും നിലനിർത്തുക എന്നത് അടിസ്ഥാനമാക്കിയിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പലതരത്തിലുള്ള സംസ്കാരങ്ങൾ ഇവിടെ നിലനിന്നിരുന്ന സമയത്തും ഈ ഭാരതത്തിന്റെ സംസ്കാരം നശിക്കാതെ പോയത് ഈ ഹിന്ദു സംസ്കാരം നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അത് നശിക്കാതെ നിലനിർത്തുക എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നിരവധി നിരവധി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ സമൂഹത്തിന് മുഴുവൻ പ്രതീക്ഷ എന്നുള്ള നിലയ്ക്ക് ശിവരാത്രി ആഘോഷ സമിതി പ്രവർത്തിച്ചു വരുന്നു. ഈ ഗ്രാമത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർ, വിദ്യാഭ്യാസത്തിന് വേണ്ടി പണമില്ലാതെ നിൽക്കുന്ന വിദ്യാർത്ഥികൾ, ഇവരെയെല്ലാം കൈകോർത്ത് പിടിച്ച് ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനം ശിവരാത്രി ആഘോഷ സമിതി നിരവധി വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഏറ്റെടുത്ത് പ്രവർത്തിച്ചു വരുന്നു.
ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സി സുധാകരൻ, ആറാട്ടുപുഴ പൂരം കോർഡിനേറ്റർ എം രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.